ഇറാൻ ഇസ്രയേലിനെതിരെ നടത്തുന്ന നീക്കങ്ങളിൽ ഖത്തറിന്റെ മുന്നറിയിപ്പ് എത്തിയിരിക്കുകയാണ്. ഖത്തറിന് കാര്യങ്ങളെല്ലാം മണത്തറിഞ്ഞ് ഇരിക്കുന്നു എന്ന് വ്യക്തമാവുകയാണ്. അതായത് ഏത് നിമിഷവും ഒരു യുദ്ധം ഉണ്ടാവുകയാണെങ്കിൽ ഇറാനെ പൂർണ്ണമായും ഭസ്മമാക്കാനുള്ള എല്ലാ തന്ത്രങ്ങളും ഇസ്രായേൽ ഇതിനോടകം തന്നെ അണിയറയിൽ ഒരുക്കിയിട്ടുണ്ട് എന്ന കാര്യത്തിൽ സംശയമില്ല. അത് മനസ്സിലാക്കിയ ഖത്തറാണ് ഇപ്പോൾ ഇറാന് മുന്നറിയിപ്പ് നൽകിയിരിക്കുന്നത്. ഇറാൻ ജാഗ്രത പാലിക്കണമെന്നും ഇവിടെ ചർച്ചകൾ നടക്കുകയാണെന്നും അതിനിടയിൽ ഉണ്ടാകുന്ന പ്രകോപനം ഒഴിവാക്കണമെന്നുമാണ് ഖത്തർ അറിയിച്ചിരിക്കുന്നത്. 315 ദിവസമായി ഗസയിൽ തുടരുന്ന ഇസ്രായേൽ യുദ്ധം അവസാനിപ്പിക്കാൻ നിർണായകമായ ചില ചർച്ചകൾ നടന്നുകൊണ്ടിരിക്കുന്ന ഈ സാഹചര്യത്തിൽ ഒരു ഘട്ടത്തിൽ പോലും ഇസ്രയേലിനെ പ്രകോപിപ്പിക്കുന്ന തരത്തിലേക്ക് ഇറാൻ നീങ്ങരുത് എന്ന വിലക്കാണ് ഇപ്പോൾ വന്നിരിക്കുന്നത്, അല്ലെങ്കിൽ താക്കീതാണ് വന്നിരിക്കുന്നത്. ദോഹയിലാണ് ചർച്ച പുരോഗമിക്കുന്നത്. ലോകം മുഴുവൻ ഖത്തർ തലസ്ഥാനമായ ദോഹയിലെ ചർച്ചയിലേക്ക് ഉറ്റുനോക്കുകയാണ്. ചർച്ചയിൽ America, Hamas, Iran, Israel, Egypt പ്രതിനിധികൾ ഉൾപ്പെടെ പങ്കെടുക്കുന്നുണ്ട്. UN പ്രതിനിധി സംഘവും ദോഹയിൽ ക്യാമ്പ് ചെയ്യുകയാണ്. ദോഹ ചർച്ച വിജയിച്ചാൽ ഗസയിൽ വെടിനിർത്തൽ നിലവിൽ വരും. ഇസ്രയേലിന്റെ ഹമാസ് പിടിച്ചുവെച്ച ബന്ദികളെ തിരികെ ലഭിക്കും. എത്ര ബന്ദികൾ ജീവനോടെ ഉണ്ട് എന്ന് ഇതുവരെയും വ്യക്തമല്ല എന്നത് ഏറ്റവും കൂടുതലും സങ്കടകരമായ കാര്യമാണ്. 105ഓളം ബന്ദികൾ ഇനിയും ഹമാസിന്റെ കൈവശമുണ്ട് എന്നാണ് കണക്കുകൾ. വെടിനിർത്തൽ ചർച്ചകളുടെ പുരോഗതിയെക്കുറിച്ച് ഖത്തർ പ്രധാനമന്ത്രി മുഹമ്മദ് ബിൻ അബ്ദുൾ റഹ്മാൻ അൽത്താനി പറയുന്നത് ഇങ്ങനെയാണ്. പോസിറ്റീവായി തന്നെയാണ് കാര്യങ്ങളെ സമീപിക്കുന്നത്. ശുഭാപ്തി വിശ്വാസമുണ്ട്. ഖത്തർ പ്രധാനമന്ത്രി Mohammed bin Abdul Rahman Al Thani Iran നേതാക്കളുമായി പ്രത്യേകം ചർച്ച നടത്തിയിട്ടുണ്ട്. ഖത്തർ, ഈജിപ്ത്, യുണൈറ്റഡ് സ്റ്റേറ്റ്സ് എന്നീ രാജ്യങ്ങൾ മധ്യസ്ഥന്മാരുടെ റോളിൽ ആണ്. ഇറാൻ, ഹമാസ്, ഇസ്രായേൽ എന്നിവരാണ് പ്രശ്നക്കാരായി ചർച്ചയിൽ ഉള്ളത്. ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള ഹിസ്ബുള്ളയുടെ നീക്കങ്ങൾ ചർച്ച നടക്കുമ്പോൾ ഉണ്ടാകരുത് എന്നും ഖത്തർ വ്യക്തമാക്കി. ഇസ്രായേലിനെ ആക്രമിക്കാനുള്ള മുൻ തീരുമാനമനുസരിച്ച് ഹിസ്ബുള്ള ഇപ്പോൾ നടപടിയെടുക്കുന്നതിൽ നിന്ന് പിന്മാറിയതായി മധ്യസ്ഥ രാജ്യങ്ങളിലൊന്നായി ഖത്തർ പറയുകയാണ്. ഇസ്രായേലിൽ നിന്നുള്ള ഉദ്യോഗസ്ഥർ ഫോണിൽ ഹിസ്ബുള്ള നേതൃത്വവുമായി സംസാരിച്ചു എന്നും അറിയിക്കുകയാണ്. ഖത്തർ തലസ്ഥാനത്ത് രാത്രി തങ്ങുന്നത് സംബന്ധിച്ച ഇസ്രായേൽ സംഘം ആശങ്കയും സുരക്ഷാ ഭീഷണിയും ഉന്നയിച്ചിട്ടുണ്ട്. രാത്രി ഖത്തറിൽ തങ്ങാനാവില്ല എന്ന് ഇസ്രായേൽ സംഘം അറിയിച്ചിട്ടുണ്ട്. അതിനാൽ തന്നെ രാത്രി ഇസ്രായേൽ സംഘം ഖത്തറിന് പുറത്തേക്ക് പോകുമെന്നും അറിയിക്കുന്നു. ഖത്തർ തലസ്ഥാനത്ത് രാത്രി തങ്ങുന്നത് സംബന്ധിച്ച് സുരക്ഷാ ആശങ്കകൾക്കിടയിലും വെള്ളിയാഴ്ച ചർച്ചകൾ പുനരാരംഭിക്കുന്നതുവരെ ദോഹയിൽ തുടരാനുള്ള അൽ താനിയുടെയും വാഗ്ദാനങ്ങൾ ഇസ്രായേൽ നിലപാട് എടുത്തു കഴിഞ്ഞു എന്നാണ് വ്യക്തമാകുന്നത്. ഖത്തറിൽ അമേരിക്കൻ, ഇസ്രായേൽ, ഇറാൻ അതുപോലെ തന്നെ രാജ്യങ്ങളുടെ സുരക്ഷാ സേന അവരുടെ രാജ്യങ്ങളിലെ അംഗങ്ങൾക്ക് പ്രത്യേക കാവൽ തുടരുന്നുമുണ്ട്. ഇതിനിടെ ഖത്തറിൽ നടക്കുന്ന ചർച്ചയിൽ അമേരിക്കൻ മുൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പ്രതികരിച്ചു. കഴിഞ്ഞ മാസം ഫ്ലോറിഡയിലെ മാർ എ ലോ ഗോൾഫ് ക്ലബിൽ വെച്ച് പ്രധാനമന്ത്രി ബെഞ്ചമിൻ നെതന്യാഹു കൂടിക്കാഴ്ച നടത്തിയതിനു ശേഷം താൻ അവരുമായി സംസാരിച്ചിട്ടില്ല എന്ന് മുൻ അമേരിക്കൻ പ്രസിഡന്റ് ഡൊണാൾഡ് ട്രംപ് പറയുകയുണ്ടായി. വെടിനിർത്തൽ കരാറിൽ ഏർപ്പെടരുത് എന്ന് നെതന്യാഹുവിനെ പ്രോത്സാഹിപ്പിച്ചോ എന്ന ചോദ്യത്തിന് താൻ ചെയ്തിട്ടില്ല എന്നാണ് ട്രംപ് പറയുന്നത്. എന്നാൽ യുദ്ധം അവസാനിപ്പിക്കാൻ താൻ ഇസ്രായേലിനെ പ്രേരിപ്പിച്ചു എന്നും ട്രംപ് പറയുകയാണ്. ചർച്ചകൾ വേഗത്തിൽ പൂർത്തിയാക്കാൻ ആഗ്രഹിക്കുന്നു എന്നും ഇസ്രായേൽ ഈ യുദ്ധത്തിൽ ഗസയിൽ ജയിച്ചതായും ട്രംപ് വ്യക്തമാക്കുകയാണ്.